സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ നിക്ഷേപ സമാഹരണം ആവേശകരമായി മുന്നോട്ട്. മാധ്യമ വേട്ടയിലോ അസത്യ കൊടുങ്കാറ്റിലോ ഉലയാത്ത ജനവിശ്വാസം സഹകരണത്തിന്റെ സ്വന്തം എന്ന് വ്യക്തമാക്കുന്ന മുന്നേറ്റമാണ് സംസ്ഥാനത്തെങ്ങും. നിക്ഷേപം വാങ്ങാൻ സഹകരണ രജിസ്ട്രാർ അനുമതിയുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ ചെറുതും വലുതുമായ നിക്ഷേപങ്ങൾ ഒഴുകിയെത്തുകയാണ്. സർവീസ് സഹകരണ ബാങ്കുകളും അർബൻ ബാങ്കുകളും കേരള ബാങ്കുമെല്ലാം സമാഹരണ രംഗത്ത് സജീവമാണ്. കാസ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കാനും ഈ കാലയളവിൽ സംഘങ്ങൾ ശ്രദ്ധിക്കുന്നു. പലിശ നിരക്ക് ആകർഷകമാക്കാൻ അടുത്ത ദിവസമാണ് രജിസ്ട്രാർ പുതിയ സർക്കുലർ പുറപ്പെടുവിച്ചത്. ഒമ്പത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വരെ പലിശ നൽകുന്ന നിക്ഷേപ സമാഹരണമാണ് സംസ്ഥാനത്ത് നടന്നുവരുന്നത്. ഏപ്രിൽ മൂന്ന് വരെ നീളുന്ന സമാഹരണത്തോടെ സഹകരണ മേഖലയുടെ വിഭവശേഷി വീണ്ടും വർദ്ധിക്കും. കരുവന്നൂർ ബാങ്കിലെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിഞ്ഞതോടെ മേഖലയ്ക്കെതിരായ മാധ്യമ വിചാരണയുടെ വസ്തുത പൊതുസമൂഹത്തിന് ബോധ്യമായി തുടങ്ങി. നിക്ഷേപ ഗ്യാരണ്ടി സ്കീം മേഖലയിലെ വിശ്വാസം വീണ്ടെടുക്കാൻ സഹായകമായി മാറി. സംസ്ഥാനത്തെങ്ങും വിപുലമായ പ്രചാരണ പരിപാടികൾക്ക് സഹകരണ വകുപ്പ് തുടക്കം കുറിച്ചു കഴിഞ്ഞു. വകുപ്പ് പുറത്തിറക്കിയ പ്രചാരണ വീഡിയോ വൈറലായി മാറിക്കഴിഞ്ഞു. ആ വൈറൽ വീഡിയോയിലേക്ക്.
അതേ, ഇടേണ്ടടുത്തിടണം, എന്നാലേ കിട്ടൂ.
ഇതിപ്പോൾ ഞാൻ കുറച്ച് കാശിട്ടോലായിപ്പോയി, പലിശ തീരെ കുറവാ.
വാ, ദാ അവിടെ ഇട്ടു. സഹകരണ ബാങ്കിൽ നിക്ഷേപിക്ക്, സംസ്ഥാനത്തെ ഏറ്റവും വലിയ പലിശ നേടാം.
സഹകരണ മേഖലയിൽ നിക്ഷേപിക്കൂ, കേരള വികസനത്തിൽ പങ്കാളികളാകൂ.
ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്, class one super grade bank. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും സർക്കാർ ഗ്യാരണ്ടിയും. എല്ലാ മാസവും പുതിയ എം ബി എസ് ആരംഭിക്കുന്നു. R T G S, N E F T സൗകര്യങ്ങൾ. ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ: സഹകരണ മെഡിക്കൽ ലാബ്, സഹകരണ സൂപ്പർ മാർക്കറ്റ്, കാർഷിക വിജ്ഞാന കേന്ദ്രം, സഹകരണ വയോമിത്രം, സഹകരണ ലൈബ്രറി, ജനസേവാ കേന്ദ്രം, സഹകരണ ടെക്സ്റ്റൈൽ, ജൈവവള ഡിപ്പോ. ഹെഡ് ഓഫീസിലും വട്ടേക്കുന്നം ശാഖയോടനുബന്ധിച്ചും കമ്മ്യൂണിറ്റി ഹാളുകൾ. Head office AIIMS Ponekkara P O Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three five. Branch Vattekkunnam Edappally north P O Kochi അറുപത്തെട്ട് ഇരുപത് ഇരുപത്തിനാല്, phone two five four zero six two five. Branch Ponekkara AIIMS Ponekkara P O Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three four. President A V Sreekumar, secretary Bindu V P.
ഇത് നിക്ഷേപ സമാഹരണ കാലയളവ്. നമുക്ക് നാടിനൊപ്പം വളരാം. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇടപ്പള്ളി വടക്കും ഭാഗം സഹകരണ ബാങ്കിലാകട്ടെ, അതും സർക്കാർ ഗ്യാരണ്ടിയോടെ. ഇടപ്പള്ളി വടക്കും ഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്.